5 പതിറ്റാണ്ടിലേറെയായി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. 2023-ൽ സിനിമാ രംഗത്ത് വലിയ ചുവടുവയ്പാണ് താരം നടത്തിയത്. ഒരു നടൻ എന്ന നിലയിൽ മാത്രമല്ല, നിർമ്മാതാവ് എന്ന നിലയിലും മമ്മൂട്ടി തന്റെ മികവ് തെളിയിച്ച വർഷമാണിത്. സാമൂഹിക പ്രസക്തിയുള്ളതും വ്യത്യസ്തവുമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് മമ്മൂട്ടിക്ക് ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിൽ ഒരു പ്രത്യേക സ്ഥാനം നൽകുന്നു. ഇപ്പോഴും ഒരു തുടക്കക്കാരന്റെ അഭിനയത്തോടുള്ള ആവേശമാണ് മമ്മൂട്ടി കാണിക്കുന്നത്. ഈ മനോഭാവമാണ് വൈവിധ്യമാർന്ന വേഷങ്ങൾ അനായാസമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കുന്നത്. 2023-ലെ ഹൈലൈറ്റ് മമ്മൂട്ടി തന്റെ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലും സ്ക്രീനിലെ പ്രകടനത്തിലും നിർമ്മാതാവ് എന്ന നിലയിലുള്ള ഇടപെടലുകളിലും സൃഷ്ടിച്ച സ്വാധീനമാണ്. 2023-ൽ മമ്മൂട്ടി അവതരിപ്പിച്ച 4 സിനിമകളാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. അവയിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ഒരുപോലെ പ്രശംസ നേടിയെടുത്തു. 2023 ജനുവരിയിൽ തിയേറ്ററുകളിൽ റിലീസായ ചിത്രം ഹിറ്റായിരുന്നു. ജെയിംസും സുന്ദരവുമായി മമ്മൂട്ടിയുടെ രൂപമാറ്റം കാണാൻ പ്രേക്ഷകർ തിയേറ്ററുകളിലെത്തി. മാത്രമല്ല, സൂപ്പർ സ്റ്റാറിന്റെ പ്രൊഡക്ഷൻ ഹൗസ് മമ്മൂട്ടി കമ്പനിയാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്. ഒരു താരം എന്നതിലുപരി ഒരു അഭിനേതാവായി അംഗീകരിക്കപ്പെടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും 2022-ലും 2023-ലും തന്റെ സിനിമകൾ ഈ മുൻഗണനയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും നിരവധി അഭിമുഖങ്ങളിൽ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്. നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നിവയിൽ അമാനുഷികമായ ഒരു വശവുമില്ല. അതേസമയം 2023-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ നാലാമത്തെ ചിത്രമായ ക്രിസ്റ്റഫർ ഉദയകൃഷ്ണ ബി ഉണ്ണികൃഷ്ണൻ ടീം സൃഷ്ടിച്ചതാണെങ്കിലും ബോക്സ് ഓഫീസിലോ നിരൂപകർക്കിടയിലോ ഒരു സ്വാധീനവും ചെലുത്താനായില്ല. 2024-ൽ ബസൂക്ക വരെ വ്യാപിച്ചു കിടക്കുന്ന റിലീസിനൊരുങ്ങുന്ന പ്രലോഭിപ്പിക്കുന്ന സിനിമകളുടെ ഒരു നിര മമ്മൂട്ടി അനാവരണം ചെയ്യുന്നു. ഇതിൽ ഭ്രമയുഗം ഏറ്റവും കൗതുകകരമായി നിൽക്കുന്നു. ഈ ചിത്രം മലയാള സിനിമയിൽ പുതിയ മാറ്റത്തിന്റെ വിത്തുകൾ പാകി. ഫെബ്രുവരി 15-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലെത്തിയ ഭ്രമയുഗം ബോക്സ് ഓഫീസിൽ 60 കോടിയിൽ അധികമാണ് കളക്ഷൻ നേടിയത്. malayalam ത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും ഭ്രമയുഗം മികച്ച നിരൂപക പ്രശംസ നേടിയിരുന്നു. കൊടുമൺ പോറ്റിയായി മികച്ച അഭിനയ മുഹൂർത്തമാണ് ഇന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് മമ്മൂട്ടി സമ്മാനിച്ചത്. 2024-ൽ മമ്മൂട്ടി ഒരുക്കുന്ന പുതിയ സിനിമാ വിസ്മയങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകവും ആരാധകരും.